പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. നിൻ്റെ കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവവേദലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ യാത്ര, നിൻ്റെ ചിന്തകൾ, നിൻ്റെ ആലോചനകൾ, നീ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവവേദലെ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. നീ ആരെ കോണ്ടാക്ട് ചെയ്യുന്നുവോ, ആരോട് ഫോണിൽ സംസാരിക്കുന്നുവോ, എവിടെ കൂടി നീ സഞ്ചരിക്കുന്നുവോ, എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നുവോ, നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധായ നയിക്കുവാമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിലെ നമ്മുടെ യൂട്യൂബിലെ അവസാനം വന്നപ്പോൾ ചെറിയ കംപ്ലൈൻറ്റ് ചെയ്തു, അത് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. അച്ഛൻ്റെ ശബ്ദം കേൾക്കുന്നില്ല. അപ്പോൾ അത് ഞങ്ങളുടെ എററല്ലത്, അത് യൂട്യൂബിൽ തന്നെ ഉള്ള സാങ്കേതിക പ്രശ്നങ്ങളാണ്. നമ്മുടെ മാസ്റ്ററെല്ലാം കറക്റ്റാണത്. അതുകൊണ്ട് ഞങ്ങൾ ഉടനെ ആ പ്രസംഗം രണ്ടാം അപ്പ് ചെയ്തായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താ കണ്ടു കാണണമെന്ന് പറയുന്ന കാര്യം, ഇതൊരു സീരീസ് ഓഫ് വെളിപാടുകളാണ് വരണത്. കാര്യം കൃപാസനവും അതിൻ്റെ ആധ്യാത്മികതയെന്ന് പറയുമ്പോൾ മാതാവിൻ്റെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവം അപ്ഡേറ്റ് ചെയ്യുന്നതാണത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ലിങ്ക് പോകാതിരിക്കാനാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറയണം. നമുക്ക് ഒരു ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ടാകത്തില്ലേ, മൾട്ടി പ്രോബ്ലംസില്ലേ ജീവിതത്തിൽ, മൾട്ടി പ്രോബ്ലംസ്. ഇന്ന് മകളെ പേർക്കിടാവിനെ കാണാൻ വേണ്ടി ആശുപത്രിയിൽ പോകണം, അവിടെ നിന്ന് പിന്നെ ഓഫീസിൽ പോകണം. ഓഫീസിൽ ചെല്ലുമ്പോൾ വേറെ അവിടെ ചില അസൈൻമെൻറ്റുകൾ ചെയ്ത് കാണത്തില്ല, അത് നമ്മളെ ഏൽപ്പിച്ച ആൾക്കാർ നമ്മളത് പരാജയപ്പെടുത്തി കാണും. അങ്ങനെ ever so many with different different ആയിട്ടുള്ള വിഷയങ്ങളെല്ലാം കൂടി ചില പറയും എൻ്റെ തലക്ക് ഭ്രാന്ത് പിടിക്കണമെന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു പ്രശ്നമല്ല, പലയിടത്ത് പല പ്രശ്നങ്ങളെല്ലാം കൂടി നമ്മളല്ല ഫേസ് ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാം മക്കളെ? അങ്ങനെ വരുമ്പോൾ നിങ്ങൾ 2 കൊരിന്ത്യൻസ് 1:20 വായിക്കണം, ഒരു 3-4 പ്രാവശ്യം വായിക്കണം. എന്നുവെച്ചാൽ ഓരോരോ വിഷയങ്ങൾക്ക് അതിന് ആ സബ്ജക്റ്റ് വൈസ് തനത് കൃപകളുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ നാമത്തിന് ആമേൻ പറയണം. അത് അപ്പം ആമേൻ ആമേൻ എന്ന് നമ്മൾ പറയാം. ഏറ്റവും ഏറ്റവും പ്രെയർഫുൾ, ഏറ്റവും വലിയ പ്രാർത്ഥന എന്താണ്? ആമേനാ.
വെച്ചാൽ ഈശോ തന്നെ എന്താണ് നമുക്കറിയാം. അമ്മ എന്താ പറഞ്ഞത്? അമ്മ എന്താ പറഞ്ഞത്? ആമേൻ. ഈശോ എന്താ പറഞ്ഞത്? ആമേൻ. എന്താ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന ഷോർട്ട് ചെയ്യുമ്പോൾ ആമേനാ, അങ്ങേ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ നമ്മളെ ഒരു സംഘർഷത്തിലൂടെ പോകണമെങ്കിൽ ആമേൻ ആമേൻ ഈശോ ആമേൻ എന്ന് പറയണം. അപ്പം എന്താ കാര്യം വെച്ചാൽ അവിടെ എന്താണ് തിരുമനസ്, അത് നിൻ്റെ തിരുമനസ് നിറവേറണമേ. ഈശോ എങ്ങനെയല്ലേ പൂങ്കാവനത്തിലൊക്കെ ഈശോ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ ഇഷ്ടം ഒന്നും നിറവേറുന്ന എന്ന് കാണുമ്പോൾ ഈശോ ഉടനെ പറയും ആമേൻ. പരിശുദ്ധാത്മ പറഞ്ഞു ആമേൻ, അതേ പിതാവേ, അതേ പിതാവേ എന്ന് പറയത്തില്ലേ. എന്നുവെച്ചാൽ അപ്പം ആ പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ ആമേൻ. ഇപ്പം ഈ ആമേൻ നമ്മൾ ഒരു പ്രത്യുത്തരം മാത്രമല്ല, നമ്മുടെ കംപ്ലീറ്റ് എക്സ്പ്രഷൻസ് ഓഫ് ഫെയ്ത്താണ് ആമേൻ. എന്തെങ്കിലും കാര്യം തെറ്റുപോയി, ഇപ്പോൾ ഒരു വണ്ടി തന്നെ മുട്ടി, അപ്പോൾ നിങ്ങൾ ആദ്യം പറയേണ്ടത് എന്താണ്? പ്രൈസ് the ലോഡിനേക്കാൾ ശക്തമാണ് ആമേൻ. പ്രൈസ് the Lord ദൈവത്തെ സ്തുതിപ്പെന്നാണ്, മറ്റത് ദൈവത്തിൻ്റെ ഹിതം നിറവേറട്ടെ. ഇപ്പം ഉടമ്പടിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് കംപ്ലീറ്റ് സുരക്ഷയാണുള്ളത്. പിന്നെ ഇടയ്ക്ക് ഡീവിയേഷൻ എന്തെങ്കിലും നമ്മുടെ അസൈൻമെൻറ്റിൽ നമ്മളുടെ കണക്കൂട്ടിൽ വരാത്ത സംഭവങ്ങൾ ദൈവഹിതമാണ്. അപ്പം നമ്മൾ ആമേനാ പറയേണ്ടത്. ഉദാഹരണത്തിന് 2 Corinthians 1:20 എടുത്തേ.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ഇപ്പം അനുഗ്രഹങ്ങളെല്ലാം നോബ് അനുഗ്രഹങ്ങളെല്ലാം നമ്മൾ പ്രാപിക്കണത് എന്താണ്?
ക്രിസ്തുവിൽ
വാഗ്ദാനങ്ങൾ പ്രാപിച്ചുകൊണ്ടാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അനുഗ്രഹങ്ങളല്ല പ്രാപിക്കണത്. നമ്മളവർക്ക് നമ്മൾ അനുഗ്രഹങ്ങളല്ല പ്രാപിക്കണത്, നമ്മൾ പ്രാപിക്കുന്ന വാഗ്ദാനങ്ങളാണ്. മനസ്സിലായേ? ക്രിസ്ത്യാനിറ്റിയിൽ നമ്മൾ പ്രാപിക്കുന്നത് വാഗ്ദാനങ്ങളാണ്. നമ്മളത് ഫീൽ ചെയ്യണത് അനുഗ്രഹമായിട്ടാണെന്നാണ് ഉള്ളത്. നമുക്ക് ഫീൽ ചെയ്യണത് അനുഗ്രഹം. ഇപ്പോൾ ജോലി കിട്ടി, അനുഗ്രഹം. പക്ഷേ ജോലിയെക്കുറിച്ച് നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ ആഹാരം, നിൻ്റെ വസ്ത്രം, നിൻ്റെ ജീവിതം ഞാനത് ക്രമീകരിക്കുന്നുള്ളത് എന്താണ്? അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. നമ്മൾ ജോലി കിട്ടിയെന്നല്ല പറയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ വാഗ്ദാനം പ്രാപിച്ചു എന്നാണ് പറയേണ്ടത്. കർത്താവിൻ്റെ വാഗ്ദാനം പ്രാപിച്ചു. ഇപ്പോൾ 8855 വാഗ്ദാനങ്ങളാണ് ബൈബിള് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ നിനക്ക് മരിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വാഗ്ദാനം പ്രാപിച്ചു. എന്താ കാര്യം? വിശ്വസിക്കാൻ മരണമില്ലല്ലോ. എന്നെ വിശ്വസിക്കുന്നത് മരിച്ചാലും ജീവിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണേ? മരിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. വാഗ്ദാനം പ്രാപിച്ചു.
അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ദൈവഹിതപ്രകാരമുള്ള ദൈവ പദ്ധതി അനുസരിച്ചുള്ള ജീവിതത്തിലെ ഏറ്റവും മീനിങ് ഫുള്ളായിട്ടുള്ള വാക്കാണ് ആമേൻ. ആമേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് പകരം നമ്മൾ പ്രാപിക്കുന്നത് വാഗ്ദാനങ്ങളാണ്.
എൻ്റെ പേര് നിഷ, ഇതെൻ്റെ അനിയത്തി ആശ. ഞങ്ങൾ കോഴിക്കോട് നിന്ന് പുലിരാമ്പാറ ഇടവകയിൽ നിന്നും വരുന്നു. എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഒരുപാടാണ്. അതിൽ മെയിനായിട്ട് രണ്ട് കാര്യം പറയാനാണ് ഞാനിന്ന് സാക്ഷ്യപ്പെടുത്താനാണ് എൻ്റെ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ, തിരുക്കുമാരൻ്റെ മുമ്പിൽ ഞാൻ വന്നത്. അതിൽ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2019 മാർച്ച് മാസം 9-ാം തീയതി ഒരു രണ്ടാം ശനിയാഴ്ചയായിരുന്നു. അന്ന് വന്ന് എൻ്റെ ഒരുപാട് നിയോഗങ്ങൾ എഴുതിയ കൂട്ടത്തിൽ എൻ്റെ ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു. ഞാനൊരു അംഗനവാടി ടീച്ചറായിരുന്നു. 15 കൊല്ലത്തോളം അംഗനവാടി ടീച്ചറായിട്ട് ജോലി ചെയ്യുമ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമായിരുന്നു ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ളത്. അപ്പം സാധ്യതയുള്ളൊരു ജോലി എന്ന് പറയുന്നത് ICDS supervisor എന്നൊരു ജോലിയായിരുന്നു. അപ്പോൾ അതിന് കാലങ്ങളായിട്ട് നോട്ടിഫിക്കേഷൻ PSC വിളിക്കുകയോ മറ്റൊന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ആറാമത്തെ നിയോഗത്തിൻ്റെ അടിയിൽ ഒരു കൊച്ചായിട്ട് എഴുതി ഞാനത് കാര്യപ്പെടുത്താതെ പോവുകയും ചെയ്തു. കാരണം സാധ്യതയില്ലാത്തൊരു കാര്യം, വെറുതെ റഫായിട്ട് എഴുതി ഞാൻ പോയി. അത് മനസ്സിൽ നിന്ന് അങ്ങ് മാഞ്ഞും പോയി. പിന്നെ ഞാൻ എൻ്റെ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ തന്നെ ചെയ്തു. അച്ഛൻ പറയുന്ന ക്ലാസ്സുകളെല്ലാം കേൾക്കുകയും രണ്ടാഴ്ച കൂടി കുമ്പസാരിച്ച് ഞങ്ങൾ അങ്ങനെ നല്ല രീതിയിൽ ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പോകവേ ഡിസംബർ മാസത്തിൽ ഗവൺമെൻറ് PSC notification ICDS supervisor എന്ന തസ്തികയുടെ നോട്ടിഫിക്കേഷൻ വിട്ടു. ഡിസംബർ 19-ാം തീയതി. അതൊരു 14 വർഷം കൂടി ഞാൻ കയറി കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വന്ന ഒരു അംഗനവാടി ടീച്ചറായിട്ട് കയറിയിട്ട് ആദ്യമായിട്ട് വന്നൊരു നോട്ടിഫിക്കേഷനായിരുന്നു. എനിക്ക് എഴുതാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷനായിരുന്നു അത്. അപ്പം അങ്ങനെ അപ്പം ഞാൻ അപ്പോഴാണ് എൻ്റെ ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം ഞാൻ ഓർത്തത് തന്നെ. അങ്ങനെ ഞാൻ എന്നും ഈ നോട്ടിഫിക്കേഷൻ ആദ്യം പത്രത്തിൽ കണ്ട നോട്ടിഫിക്കേഷൻ മാത്രം വെച്ച് ഞാൻ വെഞ്ചരിച്ച തൈലം കുരിശ് വരച്ച് എൻ്റെ ആഗ്രഹത്തെ ഞാൻ സമർപ്പിക്കും. എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹത്തെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ എനിക്ക് ദൈവം പഠിക്കാനുള്ള അവസരങ്ങൾ തന്നു. കൊറോണ വന്നു, പരീക്ഷ മാറ്റി മാറ്റി വെച്ചു. അതിൻ്റെ പ്രിലിംസ് എക്സാം എഴുതി നല്ല രീതിയിൽ എപ്പോഴും ഞാൻ കാശ് രൂപം കൈപ്പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കാറുള്ളായിരുന്നു. പിന്നെ എനിക്ക് ഹാൾ ടിക്കറ്റ് വന്നു. ഹാൾ ടിക്കറ്റിൽ എപ്പോഴും കുരിശ് വരച്ച് തൈലം, വിശുദ്ധ കുരിശ് തൈലം കൊണ്ട് ഉടമ്പടി തൈലം കൊണ്ട് കാശ് രൂപം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എന്നും. എല്ലാവരുടെയും ഹാൾ ടിക്കറ്റ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുമ്പം എൻ്റേത് ഉടമ്പടി തൈലത്തിൽ പൊതിഞ്ഞ ഒരു ഹാൾ ടിക്കറ്റായിരുന്നു. അതുപോലെ ഞാൻ എന്നും പ്രാർത്ഥിച്ചു, പഠിച്ചു. അങ്ങനെ 2020 എക്സാം എഴുതി. 2022 ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വന്നു. 10,000-ൽ കൂടുതൽ ആൾക്കാർ എഴുതിയ ഒരു എക്സാമിൽ 51-ാമത്തെ റാങ്ക് തന്ന് പരിശുദ്ധ അമ്മ ഈശോയെ എന്നെ സഹായിച്ചു. അങ്ങനെ ഞാൻ 2024 ഏപ്രിൽ 8-ാം തീയതി ഗവൺമെൻറ് സർവീസിൽ ജോലിക്ക് കയറി. അതാണ് എൻ്റെ ആദ്യത്തെ നിയോഗം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ കടന്നുപോയി. ഇതിൽ ഇങ്ങനെയൊക്കെ ഉടമ്പടിയിലൂടെ കടന്നു പോകുമ്പോഴും എൻ്റെ അനിയത്തിക്ക് ബ്രസ്റ്റിലൊരു ചെറിയ ലെമ്പ് കണ്ടു. അപ്പം ഇവള് കണ്ടപ്പോൾ ഇവളോട് അമ്മ പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, ഇത് നീ കൊണ്ട് കാണിക്കുന്നു പറയുന്നുണ്ടെന്ന് ഇവൾ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞു, ഇല്ല നമ്മൾ ഉടമ്പടിയൊക്കെ എടുത്താൽ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഞാനത് സില്ലിയായിട്ട് കളഞ്ഞു. പിന്നെ ഇവള് എന്നെ പോലും അറിയിക്കാതെ അവൾ എൻ്റെ മോളെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയപ്പോഴത് ക്യാൻസർ ആണോ എന്നൊരു സംശയം പറഞ്ഞു. അങ്ങനെ ലെമ്പെടുത്ത് പരിശോധിച്ചപ്പോൾ അത് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഒരുപാട് വിഷമിച്ചെങ്കിലും നമുക്ക് ഉടമ്പടി എടുത്തതാണല്ലോ, എന്താ ജീവിതം മൊത്തമുള്ളൊരു ലൈഫ് ഇൻഷുറൻസ് ചേർന്നിട്ടുണ്ട്, പിന്നെ എന്തിനാ പേടിക്കുന്നതെന്നുള്ളൊരു ധൈര്യമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ പിന്നെ ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം എന്നും ബ്രസ്റ്റിൽ തേച്ച് ഞാൻ പ്രാർത്ഥിച്ചു, അവളും അതുപോലെ തന്നെ ചെയ്തു. അങ്ങനെ പിന്നെ ലെമ്പിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം ഇത് അഗ്രസീവായിട്ടുള്ള ട്രിപ്പിൾ നെഗറ്റീവ് ടൈപ്പ് ക്യാൻസർ ആണെന്നുള്ള റിസൾട്ട് വന്നു. അപ്പോഴും ഞങ്ങൾക്ക് ഭീതി, സാധാരണ ഇങ്ങനെ കേൾക്കുമ്പോൾ സാധാരണ രീതിയിൽ എനിക്കൊരു ചെറിയ പിള്ളേരുടെ റിസൾട്ട് വരുമ്പോൾ പോലും എനിക്ക് പേടി വിറയൊക്കെ ഉള്ളതാണ്, കാരണം റിസൾട്ടിൻ്റെ തലേ ദിവസമേ. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂളാ, ഒരു നല്ലൊരു എന്താ ഒരു നല്ലൊരു ടൂറ് പോകുന്ന ഒരു രീതിയിലാണ് ഞങ്ങൾ ഈ ക്യാൻസറിനെ ഫേസ് ചെയ്തത്. കുടുംബത്തിലുള്ള എല്ലാവരും, അവളുടെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും ഞങ്ങളെ അറിയുന്നവരും ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ളവരും എല്ലാവരും ബന്ധുക്കളെല്ലാവരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഓരോ ട്രിപ്പിൾ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിലുള്ള ക്യാൻസർ 50% മൾട്ടിപ്പിൾ ചെയ്യുമ്പം ഇത് 200 എബോവ് സ്പീഡിൽ മൾട്ടിപ്പിൾ ചെയ്യുന്ന ടൈപ്പ് ക്യാൻസർ ആയിരുന്നു. അപ്പം എല്ലാവർക്കും സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ആ സർജറിയൊക്കെ ഉണങ്ങി കീമോ ചെയ്യുമ്പം ഞങ്ങൾക്ക് കീമോ ചെയ്ത് ഈ ട്രിപ്പിൾ നെഗറ്റീവ് എന്ന് റെയറായിട്ടുണ്ടാവുന്ന അതിനെപ്പറ്റി അറിയാവുന്നവർക്കറിയായിരിക്കും, ഞങ്ങൾക്ക് അതിനെപ്പറ്റി അത്രയ്ക്ക് അറിയില്ല, എങ്കിലും ഡോക്ടർമാരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ കീമോ എല്ലാവർക്കും 22 ദിവസം കൂടുമ്പോഴാണ് കീമോ ചെയ്യുന്നത്. ഇത് അതിനേക്കാളും ശക്തമായ കീമോ 8 ദിവസം 8 ദിവസം കൂടുമ്പോഴാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴും ഞങ്ങൾ വിശുദ്ധ തൈലം കീമോ ചെയ്യുമ്പോൾ സിറിഞ്ചിൻ്റെ അറ്റത്ത് നമ്മുടെ സ്കിന്നുമായിട്ട് തൊടുന്നോടത്ത് കുരിശ് വരച്ചിട്ട് ഈശോയെ അങ്ങയുടെ തിരുരക്തം ആണ് കയറുന്നത്. എപ്പോഴും പരിശുദ്ധ അമ്മയെ ഞങ്ങൾ കൂട്ടിപ്പോവും. പേരൻസ് നേരത്തെ പോയത് കാരണം എപ്പോഴും ഞാൻ ഈശോയോട് പറയും, അപ്പായും അമ്മായും ആണ് ഞങ്ങളുടെ പേരൻസ്, അപ്പം നിങ്ങളൊക്കെയാണ് ഫുൾ കാര്യങ്ങൾ നോക്കേണ്ടത്, എനിക്കവിടെ ഞങ്ങൾക്കാർക്കും ഒന്നും ചെയ്യാനില്ല. എല്ലാവരെയും വന്ന് അവരുടെ പേരൻസ് നോക്കുമ്പോൾ അമ്മയെ അവരെക്കാളിലൊക്കെ ഏറ്റവും ഗ്രാൻഡായിട്ടുള്ള അമ്മയായിരിക്കണം ഞങ്ങളുടെ പേരൻസ്, അമ്മയുടെ പ്രത്യക്ഷത്തിൻ്റെ സ്ഥിര സാക്ഷിയാക്കണേ എന്ന് എപ്പോഴും പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അത് അപ്പം ഞങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ഒന്നും കൂടെ ഇരട്ടിച്ചു, ഒന്നും കൂടെ നല്ല രീതിയിൽ പോയി. വചനം എപ്പോഴും ഈ ലംബ എൻ്റെ കയ്യിൽ തന്ന് ഞങ്ങളുടെ കയ്യിൽ തന്ന പരിശോധനയ്ക്കൊക്കെ കൊണ്ടുപോകുമ്പോഴും ഞാൻ എപ്പോഴും കാനായിലെ കല്യാണത്തിന് കാലി പാത്രമല്ലേ അപ്പാ നീ ആ പച്ച വെള്ളത്തെ വീഞ്ഞാക്കിയതുപോലെ ഈ ട്രിപ്പിൾ നെഗറ്റീവിനെ നീ സീറോ ആക്കി മാറ്റണേ, ഒരു കുഴപ്പം ഉണ്ടാവരുത് പിന്നെ എന്നിങ്ങനെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കീമോ എല്ലാം കഴിഞ്ഞ് അതിൻ്റേതായ രീതിയിലൊക്കെ പോയാലും ഛർദിയൊക്കെ ഉണ്ടെങ്കിലും നല്ല ബലമായിരുന്നു ഞങ്ങൾക്ക്. എവിടുന്ന് ആ ബലം കിട്ടുന്നതെന്ന് മാത്രം അറിയില്ലായിരുന്നു. എല്ലാവരും വിഷമിച്ചിരിക്കുമ്പോൾ അവർ പറയായിരുന്നു, കീമോ വാർഡിലുള്ളവർ പറയുമായിരുന്നു, നിങ്ങളെ കാണുമ്പോഴാണ് ഞങ്ങൾക്കൊരു എനർജി എന്ന്. അപ്പോഴൊക്കെ ഞങ്ങൾ ഈ കൃപാസനത്തിലെ പത്രം ആ ക്യാൻസർ വാർഡിലുള്ളവർക്കൊക്കെ കൊടുക്കും. ക്രിസ്ത്യാനികൾക്ക് ആർക്കും തന്നെ ഞാൻ കൊടുക്കാറില്ല, ഞങ്ങൾ കൊടുക്കാറില്ല. ഞങ്ങൾ അക്രൈസ്തവർക്ക് കൊടുത്തിട്ട് അവരോട് പറയും. അവരോട് പറഞ്ഞിട്ട് ആരെങ്കിലും എതിർത്താൽ അപ്പോഴും ഞങ്ങൾ ഡെപ്പോസിറ്റായിട്ട് ഞങ്ങളുടെ ഈ എതിർപ്പുകളൊക്കെ ബാലൻസാക്കി മാതാവിനോട് പറയും, അമ്മ ഡെപ്പോസിറ്റ് കൂടിയിട്ടുണ്ട്, കാരണം അവിടുന്ന് ഇതാ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എങ്കിലും ഞങ്ങൾ ഒരു മടിയും കൂടാതെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമായിരുന്നു. കൃപാസന പത്രം ആദ്യം കൊടുക്കാൻ ആദ്യകാലത്ത് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ തന്നെയുള്ള ഈഗോയെ മാറ്റാൻ വേണ്ടിയിട്ട് കൃപാസനം എഴുതിയ പേജ് ഫുള്ളായിട്ട് ഇങ്ങനെ പത്രം പിടിച്ചിട്ടാണ് ഞാൻ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നത്. അപ്പം എനിക്ക് ഒളിപ്പിച്ച് ഞാൻ ഒരിക്കലും കൊടുത്തിട്ടില്ല. അതുപോലെ ആരും കാണാതെ കൊടുക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. ഞാൻ എല്ലാവരുടെയും കാങ്കെ അക്രൈസ്തവർക്കുള്ളവർക്ക് ഞാൻ ഈ പത്രം കൊടുക്കുകയും അപ്പം എന്നോട് ചോദിക്കും, ചിലർ ചോദിക്കും, ചിലർ വളരെ റഫായിട്ട് സംസാരിക്കും. അപ്പോഴൊക്കെ ഞാൻ അത് അസറ്റായിട്ട് കൂട്ടി വെക്കും. അങ്ങനെ ഞങ്ങൾ സന്തോഷപൂർവ്വം ഞങ്ങളുടെ കീമോ കഴിഞ്ഞ് മുടിയൊക്കെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഈശോയുടെ അടുത്ത് വരുമ്പോൾ ഇച്ചിരി സുന്ദരിയായിട്ട് വരാമെന്നോർത്താൽ ഞങ്ങൾ താമസിച്ചത്. അങ്ങനെ മുടിയെല്ലാം പോയെങ്കിലും എല്ലാം നല്ല അതിനേക്കാൾ കരുത്തായിട്ട് 40, 45, 46, 47 വയസ്സുള്ള ഞങ്ങൾക്ക് ഒറ്റ നര പോലും ഇല്ലാത്ത നല്ല കറുത്ത മുടിയെല്ലാം വന്ന് ആയി. പിന്നെ എനിക്ക് സർജറി, ഞാൻ സർജറിയുടെ 2 ദിവസം മുന്നേ വരെ കീമോ കഴിഞ്ഞിട്ട് സർജറി ചെയ്യുമ്പോഴും സർജറിയുടെ 2 ദിവസം മുന്നേ വരെ ഞാൻ പറഞ്ഞു, എന്നോട് ആരും ഇവളുടെ രോഗത്തെപ്പറ്റി ചോദിക്കുന്നൊന്നും ഇഷ്ടമില്ലായിരുന്നു. അപ്പോഴും ഞാൻ പറയും, ഈശോ സർജറി ഇല്ല, സർജറി ഇല്ലെന്ന്. അപ്പം മാതാവ് എൻ്റെ സ്വപ്നത്തിൽ എൻ്റെ അടുത്ത് വന്നു. ഒരു സാരി ഉടുത്ത ഒരു മാതാവിൻ്റെ രൂപമുള്ളൊരു വെളുത്ത ഒരു ലേഡിയായിരുന്നു അത്. അവർ കുറേ ആടുകളെ മേയിച്ച്, വെളുത്ത വെളുത്ത നിറമുള്ള ആടുകളെ മേയിച്ചിങ്ങനെ ഒരു പുൽത്തോട്ടത്തിൽ കൂടെ റബ്ബർ തോട്ടത്തിൽ കൂടി ഇങ്ങനെ പോകുമ്പം ഒരു കറുത്ത നിറമുള്ള ഒരു ഭീകരമായ ഒരു വലിയ ആട് വന്ന് ഈ മാതാവ്, ഈ സ്ത്രീ, ഈ സാരി ഉടുത്ത ലേഡി ഇങ്ങനെ തീറ്റിക്കൊണ്ടിരുന്ന ആടുകളിൽ ഒരാടിന് എനിക്ക് എൻ്റെ അനീത്തിയായിട്ടാണ് എനിക്ക് സ്വപ്നത്തിൽ ഫീൽ ചെയ്തത്. അവരുടെ 2 ചെവികളും ഇങ്ങനെ തൂങ്ങി നല്ല ഭംഗിയുള്ള അഴകുള്ള ഒരാടുകളായിരുന്നു ആ ആടുകൾ. അതിൽ എൻ്റെ അനീത്തിയെന്ന് ഞാൻ പിന്നെ സ്വപ്നത്തിൽ കണ്ട് അവളുടെ രൂപമുള്ള ഒരാടിൻ്റെ ഒരു ചെവിയിലോട്ട് ആ കറുത്തയാട് ഓടി വന്നിട്ട് ഒരു കപ്പ് ഇങ്ങനെ നമ്മൾ പറയില്ല, ഇങ്ങനെ കടിച്ചിങ്ങെടുത്തു. അപ്പോൾ ആ തീറ്റിക്കൊണ്ടിരുന്ന ആ മാതാവെന്ന് ഞാൻ മാതാവിൻ്റെ രൂപമുള്ള ആ ലേഡി ഓടി വന്ന് ഉമ്മ വെക്കുവല്ല ചെയ്തത്, നക്കുന്നതാണ് ഞാൻ കണ്ടത്. ആ മുറിവിൽ നിന്ന് വന്ന ചോര തൽക്ഷണം അവിടെ നിന്ന് അതൊരു വലിയ വടുവായിട്ട് അവിടെ അവശേഷിച്ചു. എന്നിട്ട് ഒരു നിമിഷം ആ പുല്ല് തിന്നുകൊണ്ടിരുന്ന ആ വെളുത്ത ആട് ഒരു നിമിഷം ഒന്ന് പതറി അവിടെ കിടന്നു. സുഖമില്ലാതെ ഒന്ന് കരഞ്ഞു കിടന്നാലും ആ നക്കലോടുകൂടി ആ മുറിവിലെ ഒരു തുള്ളി രക്തം പോലും ഇല്ലാതെ ആ വടു അവിടെ കരിഞ്ഞുണങ്ങിയിരിക്കുന്നു. മറ്റാടുകളെക്കാളും ശക്തമായിട്ട് തുള്ളി ചാടി പോയിട്ട് ഈ ആട് പുല്ലുകൾ, അതും കിളിപ്പ് പുല്ലുകൾ തന്നെ കടിക്കുന്നു. അപ്പം ഞാൻ മോളിൽ നിന്നൊരു ബാഗൊക്കെ തൂക്കി ഞാനിങ്ങനെ നിന്നിട്ട് ആടുകളെ വിളിക്കുന്ന പോലെ ബേ ബേ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ ആട് കണക്കാക്കുന്നില്ല. അവൾക്ക് ആ മുറിവിൻ്റേതായ ഒരു ക്ഷീണവും ഇല്ലാതെ അവളെ എല്ലാ ആടുകളെക്കാളും സ്പീഡിൽ ഇന്നും അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യുന്നു. ഒരു കുഴപ്പമില്ലാതെ ദൈവം അനുഗ്രഹിച്ചു. എൻ്റെ ഈശോയ്ക്കും നല്ല നാഥനും എങ്ങനെയാണ് നന്ദി പറയണ്ടതെന്ന് അറിയില്ല.
ഒത്തിരി ഒത്തിരി നന്ദി. വ്യക്തിപരമായിട്ട് പിന്നെ ഞാൻ എപ്പോഴും ഞങ്ങൾ ഈ ഡോക്ടർമാരുടെ അടുക്ക പോകുമ്പോൾ പോലും ഞങ്ങൾ ഉടമ്പടിയിലെ ഉപ്പ്, നമ്മുടെ വിശുദ്ധ ഉപ്പ് ഞാൻ ഡോക്ടർമാരുടെ അടുത്തൊക്കെ അവർ കാണാതെ അവരുടെ മേശയിൽ കുരിശ് വരയ്ക്കുമായിരുന്നു. പിന്നെ അവരുടെ മേത്ത് ആ ഉപ്പിൻ്റെ തരി വീഴാവുന്ന രീതിയിൽ ഞാൻ ഇടുമായിരുന്നു. ഇങ്ങനെ ഇടുന്നത് മറ്റ് രോഗികൾ ഇങ്ങനെ ലൈനായിട്ട് നിൽക്കുന്ന രോഗികൾ സത്യത്തിൽ കാണാറുണ്ട്. അപ്പം ഞാൻ ഓർക്കും, ദൈവമേ ഇവരെന്ത് വിചാരിക്കുന്ന എനിക്കറിയത്തില്ല, എങ്കിലും ഇവർക്കും ഇതിൻ്റെ ഒരു വിശ്വാസം വരണേ, ഇവരുടെ സാക്ഷിയായിട്ട് മാറ്റണേന്ന് എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ട് ഇത് എപ്പോഴും ഈ ഉടമ്പടി തൈലവും കാശുരൂപവും ഉപ്പും കൊണ്ടായിരുന്നു എപ്പോഴും നടക്കുന്നത്. ഇപ്പോഴും എല്ലാ ദിവസവും പിന്നെ ഞങ്ങൾ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും രാവിലെ ഏൽക്കുമ്പം ഞാനായിരിക്കില്ല, നമ്മളല്ലേ ഏൽക്കുമ്പോൾ ഓരോ മുറിയിലും പോയി അവരുടെ നെറ്റിയെ കുരിശ് വരച്ച് വചനം ചെല്ലാറുണ്ട്. വചനം പിന്നെ ഞങ്ങൾ ചെയ്യുന്ന ഒരു പണി, വചനം വായിക്കുമ്പോൾ വചനം കാണാതെ പഠിക്കും. എന്നിട്ട് യാത്രയിലും കിടക്കുമ്പോഴും എപ്പോഴും വചനം ചൊല്ലിക്കൊണ്ട് നടക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ട്. വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിൻ്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്, അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. എനിക്കറിയാം വചനം പ്രാവർത്തികമാക്കാൻ എനിക്ക് മാത്രമേ, അവനവന് മാത്രമേ കഴിയുള്ളൂ എന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ടല്ലോ. വചനത്തിനൊക്കെ ഗർഭമുണ്ട്, നിങ്ങൾ അടയിരുന്ന് വിരിയിക്കണമെന്ന്. വചനം എപ്പോഴും വിരിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ജീവിതത്തിൽ എൻ്റെ അമ്മ എപ്പോഴും കൂട്ടായിരിക്കും എന്നുള്ള.